വെള്ളിയാഴ്ച പുതിയ ആണവ ചർച്ചകൾ നടക്കാനിരിക്കെ അറേബ്യൻ കടലിൽ യു എസ് നാവികസേന ഇറാനിയൻ ഡ്രോൺ വെടിവെച്ചിട്ടു എന്ന റിപ്പോർട്ടിനെ തുടർന്ന് സുരക്ഷിത നിക്ഷേപങ്ങളുടെ ആവശ്യകത വർദ്ധിച്ചത് ഇന്ന് സ്വർണ്ണ വിപണിയിൽ വലിയ ഉയർച്ചയ്ക്ക് കാരണമായി. ഇന്നലെ രണ്ടു തവണ സ്വർണ്ണവില പ്രഖ്യാപനം നടന്നപ്പോൾ രാവിലെ പവന് ആയിരത്തി നാൽപ്പത് രൂപ കുറയുകയും ഉച്ചയ്ക്ക് വീണ്ടും വില പ്രഖ്യാപനം നടന്നപ്പോൾ പവന് ആയിരത്തി അറുന്നൂറ് രൂപ കൂടുകയും ചെയ്തിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ അയ്യായിരത്തി അറുപത്തിനാല് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടിയിരിക്കുന്നു. നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗ്രാമിന് പതിനാലായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. പതിനൊന്ന് മണിക്ക് വരുന്ന തങ്കവിലയും അതോടൊപ്പം നിങ്ങളുടെ പഴയ സ്വർണത്തിന് ലഭിക്കുന്ന ഏകദേശ വിലയും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഇപ്പോൾ സിൽവർ വിൽപ്പന നടക്കുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയിലാണ്. Thank you for watching.